Chakkara muthu, ഞാൻ മടുത്തു രണ്ടുപേരെയും കൊണ്ടും. ഓ, കേട്ട ഭാവം വല്ലതും ഉണ്ടോന്ന് നോക്കി. ഏ, രാവിലെ ഇവിടെ മുള്ളി വെച്ചേക്കുന്ന ആരാ? ഏ, ഈ മുള്ളി വെച്ചേക്കുന്ന അവിടെ ആരാന്നാ ചോദിച്ചത്?
സുഖിപ്പിക്കുന്നു. എവിടെ ഇതാണോ?
മുത്തിനോട് ചോദിച്ചോ കേട്ടോ.
ആരാണ് അവിടെ മുള്ളി വെച്ചേക്കുന്നത്? ചക്കരയാണോ? നീയാണോ അവിടെ മുള്ളി വെച്ചേ?
ചക്കരയാണോന്ന് എനിക്ക് സംശയമുണ്ട്.
മുത്താണോ? അവിടെ മുള്ളി വെച്ചത് നീയാണോ?
ഏ,
ആണോ? അതിന് ചിരിക്കുന്നത് എന്തിനാ? ചിരിക്കുന്നത് എന്തിനാ?
ഹരിയാന പറ്റിയത്. അയ്യോ.
അവിടെ ആരാ മുള്ളി വെച്ചത്? നീയാണോ? പല്ല് താക്കടാ, പല്ല് താക്കടാ.
ചുണ്ട് നോക്കണമെന്ന് പറ.
ആ, ചുണ്ട് താക്കടാ, സോറി.
പല്ല
നല്ല നിരപ്പുള്ള പല്ല്.
എന്നതാടാ ഈ കാണിക്കുന്നേ? മതി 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 മതി, പോ. രണ്ടും കണക്കാ, പോ. ചേരുമ്പടിയാ, പോ. ഏ,
Go go go.
പോടാ കുട്ടി.
നീ അല്ല, നീ അല്ലെങ്കിൽ നീ അന്ന് അല്ലെന്ന് പറഞ്ഞാ പോരെ. മുത്ത് ചെയ്യത്തില്ല, മുത്തുമണി ചെയ്യത്തില്ല. ഇവനാ ഇവനാ ഈ കുരുത്തം കെട്ടവനാ. ഡാ ഇവിടെ വാ. ഇവിടെ വന്നേ. നീയാ ഇത് ചെയ്യാൻ കാരണക്കാരൻ. ഇവിടെ വന്നേ. നീയാണ് ഇവിടെ മുള്ളി വെച്ചേക്കുന്നത്.
അവനെ ഈ ക്രിക്കറ്റ് ബാറ്റ് വെച്ചടിക്ക്.
പിടിച്ചോ പിടിച്ചോ അവനെ.
അടിക്കട്ടെ? എന്നാ പിടിച്ചോ. ഓടടാ, രണ്ടു ഓടടാ. നീ അതിലേ ഓടടാ, നീ അങ്ങോട്ട് പോടാ,
നീ ഇത് ചെയ്യത്തുള്ളൂ.
കൂട്ടിപ്പോടാ, മുറിയിക്കാണ്ടിരിക്കാതെ ഓടാ
ആടി സ്ലോ മോഷനിൽ നടന്നു പോകുന്ന
കൂട്ടി.
ഇവനെ പിടിച്ചു. ഇവനെ ഇവനാ ഇവനാ കുരുത്തക്കേട് കാണിച്ചേക്കുന്നത്.
നീ ഇങ്ങോട്ട് തന്നെ, നീ അകത്തോട്ട് കയറിക്കേ.
എന്തൊരു അനുസരണ.
രണ്ടും അവിടെ എവിടെ മുള്ളി വെച്ചേക്കുക. കേറിപ്പോടാ, ഇള കേറിപ്പോടാ, ഇള പോടാ. ഒന്നിനോടും മിണ്ടാൻ മേലെ എല്ലാം ദേഷ്യപ്പെടുവാണ്. കേറിപ്പോടാ, കേറിപ്പോടാ.